ഏലപ്പാറ സർക്കാർ ആശുപത്രിക്ക് സമീപത്തെ പൊതു കുടിവെള്ള സ്രോതസ്സിൽ പെയിൻറ്റ് കലർന്ന് കുടിവെള്ളം മലീമസമായി സമീപത്തെ കെട്ടിടത്തിൻ്റെ മാലിന്യ ടാങ്കിൽ നിന്നും പെയിൻറ് കലർന്ന വെള്ളം ഒലിച്ചിറങ്ങിയതാണ് കാരണം സർക്കാർ ആശുപത്രിയിലേക്കും സമീപത്തെ വീടുകളിലേക്കും കുടിവെള്ളത്തിനും മറ്റുമായി ഉപയോഗിക്കുന്ന പൊതു കിണറാണിത് സംഭവം ശ്രദ്ധയിൽപ്പെട്ടതോടെ ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് അന്വേഷണം ആവശ്യപ്പെട്ട് പേരുമോയിട് പോലീസിൽ പരാതി നൽകി ഏലപ്പാറ ടൌണിന് സമീപത്ത് വർഷങ്ങൾക്ക് മുമ്പ് കുടിവെള്ള ആവശ്യത്തിനായി ഗ്രാമപഞ്ചായത്ത് നിർമ്മിച്ചതാണ് ഈ കിണർ കടുത്ത വേനലിൽ പ്രദേശത്തെ വ്യാപാരികളും വിവിധ വീടുകളിലേക്കും ആശുപത്രി അധികൃതർ അടക്കം ഈ വെള്ളമാണ് ആശ്രയിക്കുന്നത് നിലവിൽ ആശുപത്രിയിലെ എല്ലാ ആവശ്യങ്ങൾക്കും ഈ വെള്ളം ഉപയോഗിക്കുന്നുണ്ട് ഈ കുടിവെള്ള സ്രോതസ്സിലാണ് പെയിന്റ് കലർന്നിരിക്കുന്നത് രാവിലെ വെള്ളം പമ്പ് ചെയ്തപ്പോൾ വെള്ളത്തിലുണ്ടായ നിറംമാറ്റം ശ്രദ്ധയിൽപ്പെട്ടതോടെ കിണറ്റിൽ ചെന്ന് പരിശോധിച്ചപ്പോഴാണ് പെയിന്റ് പോലത്തെ വസ്തു വെള്ളത്തിൽ കലർന്നതായി ശ്രദ്ധയിൽപ്പെട്ടത് തുടർന്ന് ആശുപത്രി അധികൃതർ ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് അധികൃതരെ വിവരം അറിയിച്ചു ഗ്രാമപഞ്ചായത്ത് അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തി സമീപത്തെ കെട്ടിടത്തിൽ കഴിഞ്ഞ ദിവസം പെയിന്റിംഗ് ജോലി നടന്നിരുന്നു ഇതിനുശേഷം ബ്രഷും പെയിന്റ് അടിക്കാൻ ഉപയോഗിച്ച വസ്തുക്കളും കഴുകിയ വെള്ളമാണ് ഇവിടെ മണ്ണിനടിയിലൂടെ ഒഴുകിയെത്തി കിണറ്റിൽ കലർന്നത് എന്നാണ് പ്രാഥമിക നിഗമനം പൂർണ്ണമായും കൽക്കട്ടിൽ നിർമ്മിച്ച ഒരു കിണറാണിത് ഈ കല്ലിന്റെ വിടവുകൾക്കിടയിലൂടെ വെള്ളം ഒലിച്ചിറങ്ങി

ഇപ്പോൾ പത്രത്തിൽ പെയിൻറ്റിങ് നടത്തില്ല പക്ഷേ പെയിൻറ്റിങ്ങിൻ്റെ മുഴവൊന്നും വരുന്നില്ല അവർ പറഞ്ഞ് പെയിൻ്റി കളിച്ച് നമ്മുടെ പ്രശ്നം കഴിയുമ്പോൾ തൊട്ടടുത്തിനുള്ള രീതികളെ കത്തിക്കഴിഞ്ഞ കൂടെ അതിനകത്ത് അറിയുന്നതാണ് സാധനമല്ല ഇത് ഓരോ മുട്ടിയിട്ടില്ല പക്ഷേ നമ്മൾ പഞ്ചായത്തിനെ അറിയിച്ചിട്ട് പഞ്ചായത്തിൽ നിന്ന് ഒരു നടപടിയും പറയുന്നില്ല സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് പീരുമേട് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട് നിരവധി പേർ ഉപയോഗിച്ചിരുന്ന ഈ കിണറിന് സുരക്ഷിതമായ ഒരു മൂടിയില്ല കഴിഞ്ഞ നാളിൽ ഒരു പശുക്കിടാവ് ഈ കിണറ്റിൽ വീണിരുന്നു പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഇതിന്റെ പരിസരം ശുചീകരിച്ച് സുരക്ഷിതമാക്കണമെന്നാവശ്യം ആളുകൾ മുന്നോട്ട് ന്യൂസ് ബ്യൂറോ മുന്നോട്ടുവെക്കുന്നു